പല അടിയന്തര ഘട്ടങ്ങളിലും ബെയ്‌ലി പാലത്തെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഉരുൾപൊട്ടൽ കനത്ത നാശം വിതച്ച വയനാട്ടിൽ സൈന്യം ബെയ്‌ലി പാലം നിർമ്മിച്ചതോടെയാണ് രക്ഷാപ്രവർത്തനത്തിന് വേഗം കൂടിയത്. എന്താണ് ഈ ബെയ്‌ലി പാലം? എപ്പോഴൊക്കെയാണ് ബെയ്‌ലി പാലം നിർമ്മിക്കുന്നത്? അടിയന്തര സാഹചര്യങ്ങളിൽ ദുരന്ത നിവാരണത്തിനും സൈനിക ആവശ്യങ്ങൾക്കുമാണ് ബെയ്‌ലി പാലം നിർമ്മിക്കുന്നത്. മുൻകൂട്ടി നിർമ്മിച്ചു വെച്ച ഭാഗങ്ങൾ എവിടെയാണോ പാലം നിർമ്മിക്കേണ്ടത് അവിടെ എത്തിച്ചതിന് ശേഷം അത് കൂട്ടിയോജിപ്പിച്ച് പാലമുണ്ടാക്കുന്നു. എടുത്തു മാറ്റാവുന്ന തരത്തിലുള്ള താൽക്കാലിക പാലമാണ് ബെയ്‌ലി പാലം. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ബ്രിട്ടീഷുകാരാണ് ഈ ആശയം ആവിഷ്കരിച്ചത്. ബ്രിട്ടീഷ് സർക്കാരിൽ ഉദ്യോഗസ്ഥനായിരുന്ന ഡൊണാൾഡ് ബെയ്ലിയുടെ ആശയമായിരുന്നു ഇത്. ഉരുക്കും തടിയുമാണ് പാലത്തിന്റെ പ്രധാന ഘടകങ്ങൾ. താരതമ്യേന ഭാരക്കുറവുള്ള ഘടകങ്ങൾ നിർമ്മാണ സ്ഥലത്ത് ട്രക്കുകളിലെത്തിക്കും. ചെറിയ വാഹനങ്ങൾക്ക് പോകാൻ കഴിയുന്ന തരത്തിലാണ് ഇവയുടെ നിർമ്മാണം. ഭാരം താങ്ങാനുള്ള ശേഷി അനുസരിച്ച് class forty ton, class seventy ton വിഭാഗങ്ങളിലുള്ള പാലങ്ങളാണ് സാധാരണ നിർമ്മിക്കുന്നത്. ഇന്ത്യയിൽ ആദ്യമായി സിവിലിയൻ ആവശ്യങ്ങൾക്കായി ബെയ്‌ലി പാലം നിർമ്മിച്ചത് കേരളത്തിലാണ്. പമ്പാ നദിക്ക് കുറുകെയായിരുന്നു ഈ പാലം. പത്തനംതിട്ടയിലെ റാന്നിയിലെ പമ്പാ നദിക്ക് കുറുകെയുള്ള മുപ്പത്തിയാറ് വർഷം പഴക്കമുള്ള പാലം തകർന്നപ്പോഴാണ് പകരം താൽക്കാലികമായി ബെയ്‌ലി പാലം നിർമ്മിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് നവംബർ എട്ടിനാണ് റാന്നിയിൽ സൈന്യം ബെയ്‌ലി പാലം നിർമ്മിച്ചത്. രാജ്യത്ത് ആദ്യമായി സൈനിക ആവശ്യത്തിനായി ബെയ്‌ലി പാലം നിർമ്മിച്ചത് കശ്മീരിലാണ്. ലഡാക്കിലെ ദ്രാസ് നദിക്കും സുറു നദിക്കുമിടയിലാണ് ഈ പാലം നിർമ്മിച്ചത്. ഇതിന് മുപ്പത് മീറ്റർ നീളമാണ് ഉണ്ടായിരുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും അയ്യായിരത്തി അറുന്നൂറ്റി രണ്ട് മീറ്റർ ഉയരത്തിലാണ് ഈ പാലം സ്ഥിതി ചെയ്തത്. ഇന്ത്യൻ ആർമിയാണ് ഈ പാലം നിർമ്മിച്ചത്. മുണ്ടക്കൈ നിർമ്മിച്ചത് നൂറ്റി തൊണ്ണൂറ് അടി നീളത്തിലുള്ള ബെയ്‌ലി പാലമാണ്. ഇരുപത്തിനാല് ടൺ ഭാരം വഹിക്കാൻ ശേഷിയുള്ള പാലമാണിത്. നീളം കൂടുതലായതിനാൽ മധ്യത്തിൽ തൂണ് സ്ഥാപിച്ചാണ് പാലം നിർമ്മിച്ചിരിക്കുന്നത്. ഡൽഹിയിൽ നിന്നും കണ്ണൂർ വിമാനത്താവളത്തിൽ എത്തിച്ച ട്രക്കുകളിലാണ് പാലത്തിന്റെ നിർമ്മാണ സാമഗ്രികൾ കൊണ്ടുവന്നത്. മുണ്ടക്കൈയിൽ ബെയ്‌ലി പാലം തുറന്നതോടെയാണ് രക്ഷാപ്രവർത്തനത്തിന് വേഗത കൂടിയത്.